ഡേറ്റിംഗ് ആപ്പ് വഴി മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ മാട്ടൂൽ സ്വദേശികളായ സഹോദരങ്ങൾ എറണാകുളത്ത് അറസ്റ്റിൽ. മുപ്പത്തിയേഴ് ഗ്രാമിലധികം എം ഡി എം എ പ്രതികളിൽ നിന്ന് പിടികൂടി. എറണാകുളത്ത് ലോഡ്ജ് കേന്ദ്രീകരിച്ചായിരുന്നു പ്രതികളുടെ ലഹരി ഇടപാടുകൾ.
ഗ്രിൻഡർ എന്ന ഗേ ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് സഹോദരങ്ങളായ മാട്ടൂൽ സ്വദേശികൾ ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നത്. എറണാകുളത്ത് ലോഡ്ജ് കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തനം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം റേഞ്ച് എക്സൈസ് നടത്തിയ റെയ്ഡിലാണ് പ്രതികൾ പിടിയിലായത്. മാട്ടൂൽ ചർച്ച് റോഡ് സുബൈദ നിവാസിൽ സി എം മുഹമ്മദ് റബീഹ്, സഹോദരൻ സി എം റിസ്വാൻ എന്നിവരാണ് അറസ്റ്റിലായത്. എറണാകുളത്തെ ലോഡ്ജിൽ എറണാകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ആർ അഭിരാജും പാർട്ടിയും നടത്തിയ റെയ്ഡിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളിൽ നിന്നും മുപ്പത്തേഴ് ഗ്രാമിലധികം എം ഡി എം എയും പിടികൂടി. ഗ്രിൻഡർ ആപ്പിലൂടെയാണ് ഇരുവരും മയക്കുമരുന്നിന്റെ ഓർഡറുകൾ സ്വീകരിച്ചിരുന്നത്. ആവശ്യക്കാർ പറയുന്നിടത്ത് മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുകയാണ് ഇവരുടെ രീതി. ഇപ്രകാരം എം ഡി എം എ കൈമാറാനാണ് ഇരുവരും എറണാകുളത്ത് എത്തിയതെന്നാണ് എക്സൈസിന്റെ നിഗമനം. ഇവരുടെ ലഹരി ഇടപാടിനെക്കുറിച്ച് കൂടുതൽ പരിശോധന നടത്തിവരികയാണെന്ന് എക്സൈസ് അറിയിച്ചു. കണ്ണൂരിലും പ്രതികൾ ലഹരി വിൽപ്പന നടത്തിയതായാണ് നിഗമനം. ഇതേക്കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. News bureau, Kannur.